ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പോൾ ഇനി നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് വെറും നാലേ നാല് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ എല്ലാ മലയാളി പ്രേക്ഷകരും കാത്തിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയിൽ ആരാകും വിന്നർ എന്നാണ് അല്ലേ? അപ്പോ ഇനി നാല് ദിവസം കൂടിയിട്ടേ ഉള്ളൂ. അപ്പോ ആ, നല്ല ഗെയിം നല്ല ഹാർഡായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് ഇപ്പൊ നമ്മുടെ കഴിഞ്ഞു പോയ കണ്ടസ്റ്റൻസ് എല്ലാം അപ്പൊ ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഗ്രാൻഡ് ഫിനാലെ എത്തിയപ്പോഴത്തേക്കും ഇതുവരെ ഇല്ലാത്ത അണ്ടർ റേറ്റിംഗ് ആണ് ഈ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ആറ് പേർക്കും എതിരെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിലൊന്നും ഒരു കാര്യവും ഇല്ല കേട്ടോ. അപ്പൊ ഈ ഗ്രാൻഡ് ഫിനാലെ വരെ അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വിജയിക്കണമെന്നില്ല. ഈ ആറ് പേരും ഇപ്പൊ അവസാനം വരെ അവിടെ നിൽക്കണമെങ്കിൽ അവരുടേതായ എന്തെങ്കിലും അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പൊ ജാസ്മിന്റെ കാര്യം എടുക്കാം. ജാസ്മിൻ കുറെ ഷൗട്ട് ചെയ്ത് കുറെ കണ്ടന്റ് ഉണ്ടാക്കി നിൽക്കുന്നു എന്ന് പറയാം. പക്ഷെ അതുപോലെ ആകണമെന്നില്ല എല്ലാരും. ആ, ജാസ്മിൻ പുറമേ കളിക്കുന്നു, ചിലര് മൈൻഡ് വെച്ച് കളിക്കുന്നവരും ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് അവരൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാതെയാണ് അവിടെ എത്തിയത് എന്നുള്ള ആ, വാക്കിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം അവരവരുടേതായ രീതിയിൽ ആ ആറ് പേരും കളിച്ച് തന്നെയാണ് ഇപ്പൊ ഈ ഗ്രാൻഡ് ഫിനാലെ അവസാന നാല് ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബിഗ് ബോസിൽ ആര് വിജയിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പൊ ഓരോരുത്തരും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.